പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media share ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, കേരളത്തിന് 8000 കോടി രൂപ കൂടി കടമെടുക്കുവാനുള്ള അനുമതി ലഭിച്ചിരിക്കുകയാണ്. നടപ്പ് സാമ്പത്തിക വർഷത്തിലെ 3 മാസത്തേക്ക് 17,600 കോടി രൂപ കടമെടുക്കുവാൻ അർഹതയുണ്ടെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. പബ്ലിക് അക്കൗണ്ടും ആഭ്യന്തര വരുമാനം കണക്കാക്കിയതിലെ തിരുത്തലുകൾക്കും അനുസരിച്ചാണ് ഈ തുക കേരളം ആവശ്യപ്പെട്ടത്. വൈദ്യുതി മേഖലയിലെ പരിഷ്കരണങ്ങൾക്കെടുത്ത 6250 കോടി രൂപയുടെ അധിക വായ്പ അടക്കമുള്ളതാണ് ഈ തുക. എന്നാൽ പകുതിയിൽ താഴെ മാത്രമാണ് അനുമതി നൽകിയത്. ഇക്കാര്യത്തിൽ പുനഃപരിശോധന വേണമെന്നാവശ്യപ്പെട്ട് കേരളം വീണ്ടും കത്ത് നൽകുന്നതായിരിക്കും. ഇതോടൊപ്പം പൊതുവിപണിയിൽ നിന്ന് കേരളം 2500 കോടി രൂപ കൂടി കടം എടുക്കുകയാണ്. ചൊവ്വാഴ്ചയാണ് ഈ കടപ്പത്രങ്ങളുടെ ലേലം നടക്കുക എന്ന് റിസർവ് ബാങ്ക് അറിയിച്ചു. രണ്ടാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്തുകയാണ്. ഈ മാസം 27-ാം തീയതി മുതൽ സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാലത്തേക്ക് റേഷൻ കടകൾ അടച്ചിടും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച റേഷൻ വ്യാപാര സമിതിയാണ് കടകളടച്ചുള്ള സമരത്തിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. റേഷൻ വ്യാപാരികളുടെ വേതനം പരിഷ്കരിക്കുക, കമ്മീഷൻ വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുക. ഇക്കാര്യങ്ങൾ പലതവണ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും റേഷൻ വ്യാപാരികളുടെ ആവശ്യങ്ങളിൽ നടപടികൾ ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കടകളടച്ചുള്ള സമരത്തിനിപ്പോൾ തീരുമാനം ആയിരിക്കുന്നത്. മൂന്നാമത്തെ അറിയിപ്പ്, ഫെബ്രുവരി 1-നാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ PM Kisan 19-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം ജനുവരിയിൽ ഉണ്ടാകുന്നതാണ്. അതിനായുള്ള പ്രവർത്തനങ്ങൾ PM കിസാന്റെ പോർട്ടലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പേയ്മെന്റ് സ്റ്റാറ്റസ് ഇപ്പോൾ ചെക്ക് ചെയ്താൽ waiting for approval by state എന്ന് കാണാം. ഇനി PFMSലേക്ക് പേയ്മെന്റ് റിക്വസ്റ്റ് അയക്കും. ശേഷം FTO yes ആകും. ഇതിനെല്ലാം കുറച്ച് ദിവസങ്ങൾ മാത്രമേ എടുക്കുകയുള്ളൂ. ആയതിനാൽ ജനുവരിയിൽ 19-ാം ഗഡു 2000 രൂപയുടെ വിതരണം ഉണ്ടാകും. 2023 നവംബറിലായിരുന്നു PM Kisan ഗഡു വിതരണം നടന്നത്. അതിനാൽ അടുത്ത ഗഡു ഫെബ്രുവരി മാസത്തിലായിരുന്നു വിതരണം ചെയ്തത്. എന്നാൽ 2024-ൽ ഇത് ഒക്ടോബറിലായിരുന്നു വിതരണം ചെയ്തത്. അതിനാൽ തന്നെ 2025 ജനുവരിയിൽ വിതരണം ഉണ്ടാകും എന്ന് നേരത്തെ തന്നെ സൂചനകൾ ഉണ്ടായിരുന്നു. ജനുവരി 25-ന് രാജ്യത്ത് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ ദിവസം തന്നെ PM കിസാന്റെ 19-ാം ഗഡുവിന്റെ വിതരണം ഉണ്ടായേക്കാം എന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. നാലാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് സാമൂഹ്യ സുരക്ഷാ kshema pension. 2024 മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിൽ പെൻഷൻ തുക സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. ഇനി ജനുവരി മാസത്തിലെ പെൻഷനാണ് വിതരണം ചെയ്യുവാനുള്ളത്. ഇതോടൊപ്പം 4 മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു ഈ സാമ്പത്തിക വർഷം വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതിനാൽ തന്നെ ജനുവരി മാസത്തിൽ കുടിശ്ശിക പെൻഷൻ ഒരു ഗഡുവിന്റെ വിതരണം ഉണ്ടാകും എന്നും ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ എത്തുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷനും തനതു മാസത്തെ പെൻഷനും ചേർത്ത് രൂപ ജനുവരി മാസത്തിൽ ക്ഷേമ പെൻഷനായി ഗുണഭോക്താക്കൾക്ക് ലഭിച്ചേക്കാം. കേന്ദ്ര സർക്കാരിൽ നിന്ന് കഴിഞ്ഞ ദിവസം നികുതി വിഹിതമായി 3330 കോടി രൂപയോളം ലഭിച്ചതും ഈ 3200 രൂപയുടെ വിതരണ സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലായിരിക്കും ജനുവരി മാസത്തെ പെൻഷൻ വിതരണം നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്ത്രീ ഗുണഭോക്താക്കൾ സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കണം എന്നതാണ്. അതായത് വിധവ, അവിവാഹിത പെൻഷനുകൾ വാങ്ങുന്ന 60 വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കൾ ജനുവരി 30-ന് മുമ്പായി നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് ഈ സാക്ഷ്യപത്രം ഹാജരാക്കേണ്ടത്. ഇതിനുശേഷം ഉദ്യോഗസ്ഥർ ഇത് പെൻഷൻ വെബ്സൈറ്റായ സേവന സൈറ്റിൽ അപ്ലോഡ് ചെയ്യും. ഈ രേഖകൾ കൃത്യസമയത്ത് നിങ്ങൾ ഹാജരാക്കിയില്ലെങ്കിൽ 2025-ൽ നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുന്നതാണ്. അതിനാൽ തന്നെ ഈ രേഖകൾ ജനുവരി 30-ന് മുമ്പായി തന്നെ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.